കേരളത്തിൽ ഇപ്പോൾ ഡിജിറ്റൽ അറസ്റ്റ് അല്ലെങ്കിൽ വോയിസ് ക്ലോണിംഗ് തട്ടിപ്പുകൾ ഇവ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ അത് ചെയ്യുന്നതെന്ന് കേൾക്കണോ? സോഷ്യൽ മീഡിയ സ്ക്രാപ്പിംഗ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പറയാം. നമ്മൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടുന്ന വീഡിയോകളിൽ നിന്ന് നിങ്ങളുടെ ശബ്ദം മോഷ്ടിക്കുന്നതിനെയാണ് സോഷ്യൽ മീഡിയ സ്ക്രാപ്പിംഗ് എന്ന് പറയുന്നത്. കുറേ ന്യൂജൻ വേർഡുകൾ ഇനി നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ സ്ക്രാപ്പിങ്ങിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും അങ്ങനെ നിങ്ങളുടെ ശബ്ദം അവർ മോഷ്ടിക്കുന്നു. രണ്ടാമത്തെ വഴി ഇങ്ങനെയാണ്, സൈലന്റ് കോൾസ്. അതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതെന്താണെന്ന് വിശദമാക്കാം. നിങ്ങൾക്കൊരു അജ്ഞാത നമ്പറിൽ നിന്ന് കോൾ വരുന്നു. നിങ്ങൾ ഹലോ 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 എന്ന് വിളിക്കുന്നു. ഇതാരാണ്, കുറെ നേരമായല്ലോ, പക്ഷെ എനിക്കൊന്നും മറുപടി കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ കുറച്ച് വാക്കുകൾ പറയുന്നു. അവിടെ നിന്ന് യാതൊരു മറുപടിയും നിങ്ങൾക്ക് കിട്ടത്തില്ല. യഥാർത്ഥത്തിൽ നിങ്ങളെ കൊണ്ട് കുറേയധികം വാക്കുകൾ സംസാരിപ്പിച്ച് അവർ നിങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആ ഹലോ ഹലോ എന്നുള്ള എൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്താൽ എനിക്കെന്ത് പറ്റാനാണ്? കേൾക്കാം. വെറും മൂന്ന് മുതൽ അറുപത് സെക്കൻഡ് വരെയുള്ള നിങ്ങളുടെ ഓഡിയോ ഉണ്ടെങ്കിൽ എ ഐ ഉപയോഗിച്ച് നിങ്ങളെപ്പോലെ തന്നെ സംസാരിക്കുന്ന വോയിസ് പ്രൊഫൈൽ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. എ ഐ ഉപയോഗിച്ചിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വല്ലാതെ തലയിൽ കൈവച്ച് വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇതിനെ എങ്ങനെ തടയാം, നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് നോക്കാം. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അർത്ഥമാക്കുന്നത്. പ്രായമേറിയവരാണ് കൂടുതലും ഇത്തരം കെണികളിൽ ചെന്ന് പെടാറുള്ളത്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ സംശയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക, അവരെ ഒന്ന് പഠിപ്പിക്കുക. ഇത്രയുള്ള കാര്യം. ഒന്ന്, secret code word, family safe word എന്നും നമുക്കതിനെ വേണമെങ്കിൽ വിളിക്കാം. സംഗതി കേട്ടിട്ട് പേടിക്കണ്ട, ഞാൻ വിവരിക്കാം. നിങ്ങൾ എത്രമാത്രം ചെയ്താൽ മതി. പണ്ടൊരു സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും തകർത്ത് അഭിനയിക്കുന്നു. അപ്പോൾ അവർ കോഡ് ചോദിക്കുകയാണ്, സാധനം കയ്യിലുണ്ടോ? ഉടൻ പറയുന്നു, സാധനം കയ്യിലുണ്ട്. ഈ സിനിമാ രംഗം നിങ്ങളിൽ പലരുടെയും ഓർമ്മയിലുണ്ടാകും. ഇതുപോലെ ഒരു രഹസ്യ കോഡ്, നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കിടയിൽ മാത്രം അറിയാവുന്ന ഒരു രഹസ്യ വാക്ക് അല്ലെങ്കിൽ ഒരു രഹസ്യ നമ്പർ അല്ലെങ്കിൽ ഒരു രഹസ്യ കോഡ് നിങ്ങൾ തീരുമാനിക്കണം. വീട്ടിലെ കുട്ടികളും മുതിർന്നവരും എല്ലാം ഈ ഒരു കോഡ് പഠിച്ചു വെക്കുക. പണമോ സഹായമോ ചോദിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾ തിരിച്ച് ഈ കോഡ് ചോദിക്കുക. ഏതായാലും നിങ്ങളെ വിളിക്കുന്ന തട്ടിപ്പുകാർക്ക് ഈ കോഡ് അറിയില്ല. അവർ കട്ടയും വടവും മടക്കി പൊയ്ക്കുള്ളൂ. ഇനി രണ്ടാമത്, ഇങ്ങനെ ഒരു കോൾ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം ഏതാണ്? അവരോട് ഫോൺ കട്ട് ചെയ്യാൻ പറയുക. എന്നിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുക. നിങ്ങൾക്കറിയാവുന്ന വ്യക്തിയാണല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അയാളുടെ നമ്പറിലേക്ക് നിങ്ങൾ തിരിച്ചു വിളിക്കുക. നിങ്ങളെ ഇപ്പോൾ വിളിച്ച നമ്പറിലേക്കല്ല, അയാളുടെ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം നടന്നോ എന്ന് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ കോളുകളോ വാട്സപ്പ് കോളുകളോ അറ്റൻഡ് ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾ ചതിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണം? പണം നഷ്ടമായി ആദ്യത്തെ ഒന്ന് രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഗോൾഡൻ അവറാണ്. ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പരാതി എത്രയും പെട്ടെന്ന് രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ W W W dot cyber crime dot G O V dot in എന്ന പോർട്ടലിൽ വേഗം തന്നെ വിവരം അറിയിക്കുക. പണം ട്രാൻസ്ഫർ ചെയ്ത യു ടി ആർ നമ്പർ കയ്യിൽ കരുതണം, അത് അവരോട് അറിയിക്കണം. സാങ്കേതിക വിദ്യ വളരുമ്പോൾ ചതിക്കുഴികളും കൂടുകയാണ്. നിങ്ങളുടെ അറിവില്ലായ്മയാണ് ഇവരുടെ മൂലധനവും ലാഭവും. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ചും പ്രവാസികളായ മക്കളുള്ള മാതാപിതാക്കൾക്ക് ഇത് വലിയൊരു ഉപകാരമായിരിക്കും.